ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ കുറച്ച് താമസം വന്നത്. അതുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഞാൻ വീഡിയോ ലേറ്റായതിന് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, നമ്മളുടെ ഫിസിക്കൽ ബോഡി നമ്മളോട് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളുടെ പാസ്റ്റിലുള്ള പലതരത്തിലുള്ള വേദനകൾ, ട്രോമ, അല്ലെങ്കിൽ ആ ഒരു നമ്മളുടെ മനസ്സിൽ ഹെവിയായിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്ന ആ ഗാർബേജ് ബാഗേജിൽ നിന്നൊക്കെ നമ്മൾ heal ചെയ്ത് പുറത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതം ഒരു സ്റ്റക്ക് അല്ലെങ്കിൽ സ്റ്റാഗ്നന്റ് പൊസിഷനിൽ നിന്ന് പുറത്തേക്ക് വരുന്നു എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ഫിസിക്കൽ ബോഡി തരുന്ന ചില സൂചനകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും നല്ല സജഷനും നല്ല സ്നേഹവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ ആദ്യത്തെ ഒരു സൂചന എന്ന് പറയുന്നത്, നമ്മളുടെ ഫിസിക്കൽ ബോഡി നമ്മൾ അതെന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ഈശ്വരനെ നമ്മളുടെ ഉള്ളിൽ വയ്ക്കാനുള്ള ആ ഒരു ക്ഷേത്രം എന്ന് പറയും. അപ്പോൾ ആ ഒരു ഫിസിക്കൽ ബോഡിയെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടോ? രാവിലെ എഴുന്നേറ്റ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സമയവും അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു എഫേർട്ടും എല്ലാ കാര്യങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് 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 പോകുമ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സമയവും മാറ്റി വയ്ക്കുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ വേദനയിലൂടെ അല്ലെങ്കിൽ വേദന സെൻസ് ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുട്ടുവേദന, അല്ലെങ്കിൽ കൈക്ക് വേദന, അല്ലെങ്കിൽ കഴുത്തിന് ഭയങ്കര വേദന, കഴുത്തനക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വയറിന് ഭയങ്കര വേദന, അല്ലെങ്കിൽ ഒന്നിനും ജോലി ചെയ്യാനായിട്ട് ഒരു സ്മാർട്ട്നെസ് തോന്നുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് ശരീരം നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ ലാഘവത്തോടു കൂടി അത് കഴിച്ച ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും ഗ്യാസ് കയറിയതാ, അല്ലെങ്കിൽ ഇന്നലെ വേറെ എന്തെങ്കിലുമൊക്കെ വിഷയം കാരണം ഉറക്കമൊഴിച്ചതിൻ്റെയാ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ ലാഘവത്തോടെ അത് കാണുകയും നമ്മളുടെ ആ ഒരു ശരീരത്തിന് നമ്മൾ യാതൊരു പ്രസക്തിയും അല്ലെങ്കിൽ ഒരു പ്രാധാന്യവും ഒന്നും കൊടുക്കാതെ അതിനെ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ പറയുന്ന വേദനകളെല്ലാം അത് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, നമ്മളെ അറിയിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാതെ അത് സ്കിപ്പ് ചെയ്ത് ഒക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഗ്യാസിൻ്റെ മരുന്നോ അല്ലെങ്കിൽ വിക്സിൻ്റെ മരുന്ന് ഗുളികയോ ഒക്കെ ഇങ്ങനെ കഴിച്ച് ഒക്കെ അതിനെ അങ്ങ് സ്കിപ്പ് ചെയ്ത് കളയുമ്പോൾ ആ പെയിൻ നമ്മുടെ ഉള്ളിൽ നമ്മളുടെ ഓരോ സെൽസിലും ടിഷ്യൂസിലും എന്നാണ് പറയുന്നത്, അതിലേക്ക് ചെന്ന് ഫ്രീസ് ചെയ്ത് ആ ഒരു പെയിൻ അങ്ങനെ നിൽക്കുമ്പോൾ അത് വലിയ ഒരു വേദന, ഒരു പെയിൻ, ഒരു കുറച്ച് കൊച്ചു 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 വേദനകൾ ഇങ്ങനെ അടിഞ്ഞുകൂടി വലിയ ഒരു വേദനയായിട്ട് മാറിക്കൊണ്ട് നമ്മൾക്ക് അതൊരു ഹീലിങ്ങിൻ്റെ രീതിയിൽ ഒരു ഒരു ചെറിയ വ്രണം, അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അതൊരു വലിയ മുറിവായി അതിൽ നിന്ന് പഴുപ്പ് അല്ലെങ്കിൽ പുഴുക്കൾ ഒക്കെ വരുന്ന ആ ഒരു ലെവലിലേക്കൊക്കെ നമ്മൾ കാരണം നമ്മൾ നമ്മളുടെ ശരീരത്തിൻ്റെ ഭാഷയെ ഒന്ന് കേൾക്കാതെ ഒക്കെ ഇരിക്കുമ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു പെയിനെല്ലാം അതിലേക്ക് ഫ്രീസ് ചെയ്ത് ഇറങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ഒന്നിനും പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിജയങ്ങളാണെങ്കിലും പണമാണെങ്കിലും സമ്പത്താണെങ്കിലും കരിയർ വൈസ് മുന്നോട്ട് മുന്നോട്ട് ഇമ്പ്രവൈസ് ചെയ്ത് പോകാനാണെങ്കിലും ഒക്കെ നമ്മളവിടെ ഒരു സ്റ്റക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റാഗ്നന്റ് പൊസിഷനിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുമ്പോൾ അതിലെല്ലാം തടസ്സങ്ങൾ വരിക. അപ്പം നമ്മൾ പറയും എന്താണെന്നറിഞ്ഞുകൂടാ, എന്ത് തൊട്ടാലും തടസ്സങ്ങളാണ്, മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല, ഒരു സന്തോഷം കിട്ടുന്നില്ല, സമാധാനം കിട്ടുന്നില്ല, വീട്ടിലുള്ള എല്ലാവർക്കും ഈ ഒരു പ്രശ്നമുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിനെ നമ്മൾ കേൾക്കുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ ഒരല്പനേരം നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം മാറ്റി വയ്ക്കുക. രാവിലെയും വൈകിട്ടും നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് നമ്മൾ ഈശ്വരനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുമ്പോൾ നമ്മളുടെ ഈ ഫിസിക്കൽ ബോഡി എന്ന് പറയുന്നത് ഞാൻ എന്ന് പറയുന്ന ഈശ്വരൻ്റെ സൃഷ്ടിയായിട്ടുള്ള യുണീക്കായിട്ടുള്ള ആ ഒരു ക്രിയേഷനെ വഹിക്കുന്ന ഒരു ഫിസിക്കൽ ബോഡിയാണ്. എൻ്റെ ഈ ശരീരം എന്ന് പറയുന്നതിനെ മാറ്റി നിർത്തി ഒരു ഫോട്ടോ കോപ്പി എന്ന് പറയാൻ ഈ ഭൂമിയിൽ വേറെ ഒന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസിനെക്കാട്ടിയും കൂടുതൽ നമ്മളിൽ ഒരല്പനേരം മാറ്റിവെച്ച് അതിനെ വളരെയധികം പ്രിസേർവ് ചെയ്യാനും ഈശ്വരനോട് ഇത്ര തരം ഒരു സൗന്ദര്യമുള്ള, വളരെ ഹെൽത്ത് വൈസുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ സ്മാർട്ടായിട്ടുള്ള, വളരെ നല്ല ബോഡി ഷേപ്പുള്ള, നല്ല ഫിസിക്കുള്ള ഒരു ഫിസിക്കൽ ബോഡി നമുക്ക് തന്നതിന്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഏജ് കുഞ്ഞുനാൾ മുതൽ ഉള്ള ആ ഒരു ഏജ് ഡെവലപ്മെൻറ്റ്സിനനുസരിച്ച് ശരീരത്തിന് അംഗവൈകല്യമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഇത്തരത്തിലുള്ളൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു ഫിസിക്കൽ ബോഡി തന്നതിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് നമ്മളുടെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള പെയിനൊക്കെ നമ്മളെ ഇങ്ങനെ ആ ഒരു ബോഡി ലാംഗ്വേജിലൂടെ നമ്മളെ അറിയിക്കുമ്പോൾ എന്താ എനിക്കങ്ങനെ പ്രശ്നം വന്നേ എന്നുള്ള രീതിയിൽ നമ്മളിൽ തന്നെ ഒരു സെൽഫ് ഡിസ്കവറിയൊക്കെ വരുത്തിക്കൊണ്ട് സെൽഫ് റിസർച്ച് നടത്തിക്കൊണ്ട് അതിന് തക്കതായ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മളുടെ റുട്ടീൻ ഒന്ന് മാറ്റുകയോ അല്ലെങ്കിൽ ഡോക്ടറിനെ ഒന്ന് കൺസൾട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എനിക്ക് ബാക്ക് ഹിസ്റ്ററി എന്തെങ്കിലും പ്രശ്നങ്ങൾ എൻ്റെ ശരീരത്തിനുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മൾ ചെക്ക് ചെയ്യുകയും നമ്മളുടെ ഫുഡാണെങ്കിലും കൃത്യമായിട്ടുള്ള സമയത്ത് കഴിക്കുകയും അത് വാരി വലിച്ച് അല്ലെങ്കിൽ എന്തും കഴിക്കാം, വായ്ക്ക് രുചിയുള്ള രീതിയിലുള്ള ആ ഒരു രീതി മാറ്റി വെച്ചിട്ട് ഞാൻ കഴിക്കുന്ന ഭക്ഷണം എന്താണ്, അതെൻ്റെ വായിലൂടെ തൊണ്ടയിലൂടെ വയറിലെത്തുമ്പോൾ അത് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ ഡൈജഷന് വേണ്ടിയിട്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ നമ്മൾക്ക് തന്നെ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിച്ചുകൊണ്ട് നല്ല ഉറക്കം, നല്ല ഭക്ഷണം, നല്ല വെള്ളം ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ കുടിക്കുക, കുറച്ച് നേരം നേച്ചറിലൊക്കെ ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ ഗ്രൗണ്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ മദർ എർത്തിനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം മണ്ണിനെ സ്പർശിക്കുക, അല്ലെങ്കിൽ ഗാർഡനിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് അതിലൊക്കെ നമ്മൾ കുറച്ച് നേരം ഒന്ന് വ്യാപൃതമാവുക. അങ്ങനെയൊക്കെ നമ്മളെ തന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, നമ്മളുടെ ഉള്ളിലുള്ള വേദനകളെല്ലാം റിലീസ് ചെയ്യാൻ ഒക്കെ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തി മാറ്റി വയ്ക്കുമ്പോൾ അവിടെ നമ്മുടെ ഉള്ളിലുള്ള പെയിനെല്ലാം പതുക്കെ പതുക്കെ heal ചെയ്യുന്നു. അല്ലെങ്കിൽ സ്റ്റക്ക് സ്റ്റാഗ്നന്റ് പൊസിഷനിൽ നിൽക്കുന്ന എൻ്റെ ആ ഒരു ജീവിതം അതിൽ നിന്ന് ഞാൻ മുന്നോട്ട് സഞ്ചരിക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് തന്നെ ഒരു പൂർണ്ണ തൃപ്തിയിലേക്ക് എത്തിച്ചേരുന്ന രീതിയിൽ ആ ഒരു ഹീലിങ് അവിടെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള സൂചന നമ്മൾക്ക് കിട്ടും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള എനർജിയെ നമ്മൾ ബാലൻസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ശരീരമെന്ന് പറയുമ്പോൾ അത് സ്ത്രീയുടെ ആയാലും പുരുഷൻ്റെ ആണെങ്കിലും അവിടെ രണ്ട് എനർജി ഉണ്ട്, എനർജി ലെവൽ രണ്ടുണ്ട്, ഫെമിനിൻ എനർജി, മസ്കുലിൻ എനർജി. അപ്പോൾ അത് രണ്ടും തിരിച്ചറിയുകയും ആ ഒരു എനർജിയെ ബാലൻസ് ചെയ്യുകയും, അപ്പോൾ ആ ഒരു ഡിവൈൻ മസ്കുലിൻ അല്ലെങ്കിൽ ഡിവൈൻ ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് വളരെയധികം ബാലൻസ് ചെയ്ത് വെക്കുമ്പോൾ ഉള്ളിലുള്ള ആ പ്രാണ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരു ബ്ലോക്കും ഇല്ലാതെ ഇങ്ങനെ ടു ആൻഡ് ഫ്രോ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിലുള്ള പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പുറത്തേക്ക് റിലീസ് ചെയ്ത് heal ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്ത് വലിയ പ്രശ്നങ്ങൾ എൻ്റെ മുന്നിലേക്ക് വന്നാലും, എന്ത് ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുന്നിൽ വന്നാലും സാധാരണ ഒരു വ്യക്തിയെ പോലെ പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ കർക്കശമായിട്ട് നമ്മൾ പെരുമാറുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് അവിടുന്ന് വളരെ ദേഷ്യമോ അല്ലെങ്കിൽ ഒരു ക്ഷമ കൊടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ദേഷ്യം നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന രീതിയിലുള്ള ആ ഒരു സിറ്റുവേഷനെല്ലാം ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ മനുഷ്യരിലുമുള്ള മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ ആ ഒരു ട്രയാങ്കിൾ താഴേക്കാണ്. അതായത് മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ അവിടെ ഫോക്കസിങ് താഴത്തെ മൂന്ന് ചക്രാസ് അതിലേക്ക് ആണ്, മൂലാധാര അല്ലെങ്കിൽ സേക്രൽ ചക്ര, പിന്നെ സോളാർ പ്ലെക്സസ് ചക്രയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മസ്കുലിൻ എനർജി എന്ന് പറയുന്നത് എപ്പോഴും സൂര്യൻ്റെ ആ ഒരു പ്രഭയോട് കൂടി വളരെ ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്. സൊസൈറ്റി ബേസ്ഡ് അവർ വളരെ അതിൽ ഓറിയൻറ്റഡ് ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ എന്ത് കരിയർ ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ആക്ഷൻ എടുക്കണം, ആക്ഷൻ എടുത്താൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, ആ കിട്ടുന്ന റിസൾട്ട് എന്നെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ എൻ്റെ സറൗണ്ടിങ്സിനെ അതെങ്ങനെ ബാധിക്കും എന്നൊക്കെയുള്ള ഹെവി ഈഗോ ഒക്കെ ഉരുത്തിരിഞ്ഞു വരുന്ന രീതിയിൽ ഇമോഷൻസിനെ താഴ്ത്തി ആ ഒരു ട്രയാങ്കിൾ താഴേക്കാണ് പോയിന്റ് ചെയ്ത് നിൽക്കുന്നത്. എന്നാൽ ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ആ ഒരു എനർജി വളരെ കൂളായിട്ട് വളരെ തണുപ്പായിട്ട് ഒക്കെ നിൽക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷമായിട്ട് ആ ആ ട്രയാങ്കിള് മുകളിലേക്കാണ് പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഹാർട്ട് ചക്ര അല്ലെങ്കിൽ throat chakra, third eye chakra, crown chakra, ആ ഒരു രീതിയിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോൾ ഇമോഷൻസ് വളരെ ഹൈ ആണ്. അത് അവർ കംപ്ലൈൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ പരാതി പറയും, അല്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ആരുമില്ല എന്നൊക്കെയുള്ള ആ ഒരു ഫിയർ ബേസ്ഡ് അപ്രോച്ച് നമ്മളിലേക്ക് വരും. സ്ത്രീയിലായാലും പുരുഷനിലായാലും ഞാൻ എനർജിയാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ബാലൻസിലല്ലെങ്കിൽ ഒരു പുരുഷനാണെങ്കിൽ പോലും അവരുടെ ലോവർ ത്രീ ചക്രാസ് വളരെ ബ്ലോക്ക്ഡ് ആണെങ്കിൽ അവർക്ക് ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അവരുടെ ലോവർ ത്രീ ചക്രാസ് ബ്ലോക്ക്ഡ് ആകുമ്പോൾ എന്തിലേക്ക് പോകണം, ഏതിലേക്ക് പോകണം, എങ്ങനെ പോകണം എന്നുള്ള തിരിച്ചറിവോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനോ കാരണം തെറ്റായ രീതിയിലേക്കൊക്കെ പോകുന്നൊരു സ്ഥിതിവിശേഷമാണ്. അല്ലെങ്കിൽ ഒരു ഫെമിനിൻ എനർജി ഹൈ ആയി നിൽക്കുന്നു, മസ്കുലിൻ എനർജി ലോവർ ആണെങ്കിൽ അവർക്ക് ഇമോഷൻസ് വളരെ ഹൈ ആണ്. പക്ഷേ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ അല്ലെങ്കിൽ വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് സോളാർ പ്ലെക്സസ് ചക്ര വളരെ ബ്ലോക്ക്ഡ് ആണെങ്കിൽ അതിനൊരു സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്താൽ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്ന് അവിടെ സ്റ്റക്ക് സ്റ്റാഗ്നന്റ് പൊസിഷനിൽ നിന്ന് പോകും. അപ്പോൾ എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ എനർജി ലെവൽ എന്ന് പറയുന്നത് വളരെ ബാലൻസ് ചെയ്ത് ഈ മസ്കുലിൻ എനർജി ഫെമിനിൻ എനർജി വളരെ ബാലൻസ് ചെയ്ത് വെച്ചാൽ നമുക്ക് ജീവിതത്തിന് നമ്മളെ നിർത്താൻ അല്ലെങ്കിൽ പിടിച്ചു നിർത്താൻ കഴിയാത്ത രീതിയിൽ നമ്മൾ വളരെ അൺസ്റ്റോപ്പബിളായിട്ട് മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിച്ച് പോകാനായിട്ട് സാധിക്കും. ഓപ്പർച്യൂണിറ്റീസ് എന്തായിക്കോട്ടെ, കൂടെ നിൽക്കുന്ന ആളുകൾ ആരായിക്കോട്ടെ, ആരുമില്ലെങ്കിൽ പോലും വളരെ ഐസൊലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണെങ്കിൽ പോലും നമ്മളുടെ മുന്നിൽ എന്താണ് നമ്മൾക്ക് വേണ്ടത്, ഏത് ഡയറക്ഷനിലേക്കാണ് ഞാൻ പോകേണ്ടുന്നത് എന്നുള്ള രീതിയിൽ നമ്മളുടെ ഇൻറ്റ്യൂഷൻ നമ്മളോട് സംസാരിക്കുമ്പോൾ, പറഞ്ഞു തരുമ്പോൾ, സോൾ ലെവലിലൊക്കെ നമ്മൾക്ക് ആ ഒരു ചിന്തയുണ്ടാവുമ്പോൾ ഒരു പേടിയും കൂടാതെ വളരെ കോൺഫിഡൻ്റായിട്ട് ആരുമില്ലെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ഈശ്വരൻ എൻ്റെ കൂടെയുണ്ട് അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവേഴ്സ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ എന്നിൽ എനിക്ക് വിശ്വാസം ഉണ്ടായതുകൊണ്ട് എനിക്ക് വളരെ കൂളായിട്ട് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് മുന്നോട്ട് പോയി ജീവിതം വളരെ സക്സസ്ഫുൾ ആക്കാനായിട്ടൊക്കെ സാധിക്കും. അങ്ങനെ ആവുമ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി, ട്രോമ എല്ലാം ഹീലാകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് നമ്മളുടെ ആ ഒരു ശരീരത്തിൻ്റെ എനർജി ലെവൽ വളരെ ബാലൻസ് ചെയ്ത് വെക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷൻസ്. എല്ലാ മനുഷ്യരിലുമുള്ള ആ ഒരു ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മളെ മൊത്തത്തിലൊരു വൃക്ഷമായിട്ട് കണക്ക് കൂട്ടിയാൽ ആ വൃക്ഷത്തിന് വേര് മുതൽ ബ്രാഞ്ചിൽ വരെ എത്തുന്നത് വരെ അതൊരു തടി പോലെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് നിൽക്കുന്നതാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള സ്പൈൻ എന്ന് പറയുന്നത്.
അപ്പം നമ്മളുടെ ഇമോഷൻസ്, അതായത് നമ്മൾ ജനിച്ചു വീഴുന്ന കാലം മുതൽ നമ്മളിലേക്ക് വന്നു ചേരുന്ന പല ആളുകളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും സാഹചര്യങ്ങളും വാർത്തകളും ഒക്കെ നമ്മളുടെ ഉള്ളിലേക്ക് ഇമോഷൻസിൻ്റെ ആ ഒരു ഒരു ശതമാനം നമ്മളിങ്ങനെ അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു കൊച്ചു കുഞ്ഞിന് വിശക്കുന്നു, അവൻ കരയുന്നു. ആദ്യമൊക്കെ കരയുമ്പോൾ ഒന്നും ആരും അവനെ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ മൈൻഡ് ചെയ്യുന്ന രീതിയിൽ വാവിട്ട് കരയുമ്പോൾ എന്തിനാ കുഞ്ഞ് കരയുന്നേ എന്നുള്ള രീതിയിൽ അവൻ അത്രയും സ്ട്രഗിൾ ചെയ്ത് അവൻ ആഹാരം നേടിയെടുക്കുമ്പോൾ ഞാൻ ആദ്യമൊന്നും കരഞ്ഞിട്ടാരും മൈൻഡ് മൈൻഡ് ചെയ്തില്ലല്ലോ എന്നുള്ളൊരു പെയിൻ, ഒരു ഇമോഷൻ അവൻ്റെ ഉള്ളിൽ അതിങ്ങനെ അബ്സോർബ് ചെയ്യും. അത് നമ്മുടെ ശരീരത്തിൻ്റെ ടിഷ്യൂസിലാണെങ്കിലും ആ ഒരു സ്പൈനിൻ്റെ അതിൻ്റെ ആ ഒരു ഔട്ടർ ലെയറിലെല്ലാം വന്ന് അബ്സോർബ് ചെയ്യുന്ന രീതിയിൽ ആ ഒരു ഏജ് ഡെവലപ്മെൻറ്റ് വരുന്നതിനനുസരിച്ച് ഓരോരുത്തരുടെയും ആ ഒരു എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട് അവർ എല്ലാ രീതിയിലുമുള്ള ഗെയിം പ്ലേ നടത്തും. അല്ലെങ്കിൽ അവർക്ക് മുന്നേ നടന്നു പോയ ആളുകളുടെ ആ ഒരു ഒരു മാനറിസം എങ്ങനെയാണോ അത് നമ്മളിലേക്ക് കോപ്പി ചെയ്യുമ്പോൾ, ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചൊക്കെ നമ്മളുടെ ആ ഒരു ബിഹേവിയർ പാറ്റേൺസും ഒക്കെ മാറിയിട്ട് ആ ഒരു ഇമോഷൻസ് എല്ലാം നമ്മുടെ ഉള്ളിൽ ആ ഒരു സ്പൈനിൽ അങ്ങനെ നമ്മൾ അബ്സോർബ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴുത്ത് സ്റ്റിഫായിട്ടിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റുന്നില്ല. അത് നമ്മളുടെ ഉള്ളിൽ ഉള്ള ഒരുപാട് മറ്റുള്ളവർ മറ്റുള്ളവരോട് നമുക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളോടും ഒക്കെയുള്ള ആ ഒരു ഇമോഷൻസിൻ്റെ ആ ഒരു ബാഗേജാണ്. അതുപോലെ നമ്മുടെ വയറ് ഭയങ്കരമായിട്ട് വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ സോളാർ പ്ലെക്സസ് ചക്ര ആരോടൊക്കെയുള്ള ദേഷ്യം, അല്ലെങ്കിൽ എനിക്കൊന്നും നേടിയെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നിടത്തേക്കൊന്നും എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു ദേഷ്യം, ആ ഒരു സഫറിങ് ഒക്കെ നമ്മുടെ ഉള്ളിൽ സപ്രസ് ചെയ്ത് വെക്കുന്ന ഇമോഷൻസ് കൊണ്ടാണ് അത്തരത്തിലുള്ള വേദനകളൊക്കെ വരുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സെൽഫ് ഡിസ്കവറി വരുത്തിക്കൊണ്ട് നമ്മുടെ ഇമോഷൻസിനെ വളരെയധികം താഴ്ത്തി വെച്ചുകൊണ്ട് ഇൻ്റലിജൻസിനെ വളരെയധികം ഉയർത്തി വെച്ചാൽ, ലോജിക്കലായിട്ട് നമുക്ക് തിങ്ക് ചെയ്തുകൊണ്ട് ഇമോഷൻസ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല, സഹായിക്കുന്നില്ല. അത് എപ്പോഴും നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ, അല്ലെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ ഇങ്ങനെ മോൾഡ് ചെയ്ത് ആ ഒരു രീതിയിൽ കളിക്കുന്ന ഒന്നാണ് ഇമോഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇമോഷൻസിനെ നമ്മൾ അതിജീവിച്ചുകൊണ്ട് ഇമോഷൻസിനെ താഴ്ത്തി ഇൻ്റലിജൻസിനെ ഉയർത്തി ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തി ആണ് വരുന്നതെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എൻ്റെ ജീവിതത്തിൽ എന്താണ് സ്ഥാനം, അല്ലെങ്കിൽ എന്തിനാണ് വന്നത്, അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളുടെ ജീവിതം ഏത് രീതിയിലേക്ക് പോകും എന്നൊക്കെയുള്ളൊരു രീതിയിലേക്ക് നമ്മളൊന്ന് ചിന്തിച്ചുകൊണ്ട് ഇമോഷൻസിനെ താഴ്ത്തി വെച്ച് ഇൻ്റലിജൻസിനെ ഉയർത്തിക്കൊണ്ട് പ്രപഞ്ചശക്തിയിൽ അത്രയും ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് പ്രപഞ്ചശക്തിയെ അത്രയും ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അതിലൊരു ബ്രേക്ക് ത്രൂ കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഇമോഷൻസിനെ താഴ്ത്തിക്കൊണ്ട് കാര്യത്തിനെ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെ ആവുമ്പോഴും നമ്മൾ വളരെ ഫ്രീ ആയി ആ ഒരു രീതിയിൽ മറ്റുള്ളവരുടെ ആ ഒരു ഗെയിം പ്ലേ ഒന്നും നമ്മളിൽ വർക്കൗട്ട് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെയുള്ളൊരു കോൺഫിഡൻസ് നമ്മളിൽ തന്നെ ഉയർന്നു വരുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊരു ഓപ്പർച്യൂണിറ്റിയുടെ മുമ്പിലും ജീവിതത്തിൽ നിന്ന് പോകാതെ മുന്നോട്ട് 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 സഞ്ചരിക്കാനായിട്ട് സാധിക്കുമ്പോൾ മറ്റുള്ളവർക്കാർക്കും നമ്മളെ പിടിച്ചു നിർത്താനോ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു പോസിറ്റീവ് എനർജി ഗ്രാബ് ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം വരുമ്പോൾ അവർ നമ്മളെ ഒന്ന് മൈൻഡ് ചെയ്യാതങ്ങ് പോകും. കാരണം അവരുടെ കയ്യിലൊന്നും നിൽക്കുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലേക്കൊക്കെ നമ്മുടെ ഇമോഷൻസിനെ താഴ്ത്തി ഇൻ്റലിജൻസിനെ ഉയർത്തിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ അവിടെയും നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു പെയിൻ, ട്രോമ എല്ലാം ഹീല് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു സൂചനയാണ്. ഇനി നാലാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ മെഡിറ്റേഷൻ. നമ്മൾ രാവിലെ ഉണരുമ്പോഴും അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള തിരക്കിൻ്റെ ഒരല്പസമയം നമ്മൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചാൽ, കണ്ണടച്ചോ കണ്ണു തുറന്നോ ഇരുന്ന് നമ്മളെ ശരീരത്തിനെ വളരെ റിലാക്സ് ചെയ്ത് നമ്മളൊരല്പനേരം ഇരിക്കുമ്പോൾ നമ്മളെപ്പോഴും ആ ഒരു ഔട്ടർ വേൾഡിലേക്കുള്ള ഫോക്കസ് മാറ്റി നമ്മളുടെ ഇന്നർ വേൾഡിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നു. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് എന്ന് പറയുന്ന ആ ഒരു ശക്തിയിലേക്ക് നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുന്നു. എൻ്റെ ചുറ്റിന് എന്ത് സംഭവിച്ചാലും, എൻ്റെ മുന്നിലേക്ക് ഏത് വ്യക്തി വന്നാലും, എത്ര വലിയ പ്രലോഭനങ്ങളെന്നുള്ള മായ കാഴ്ചകൾ എൻ്റെ മുന്നിൽ വന്നാലും എനിക്കതിലൊന്നും ഒന്നും നേടിയെടുക്കാൻ ഇല്ല, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ അതിലൂടെ എനിക്ക് നേടിയെടുക്കാനും ഒന്നുമില്ലെന്നും പ്രപഞ്ചശക്തിയായിട്ടുള്ള ആ ഒരു ശക്തിയുടെ കുഞ്ഞുങ്ങളാണ് നാം ഓരോരുത്തരെന്നും, അപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് എന്തെല്ലാം കൃത്യമായി തുല്യമായി അതിന് വേണ്ട വിധത്തിൽ വേണ്ടുന്ന എനർജി ലെവലുള്ള വസ്തുക്കളാണെങ്കിലും മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് ആണെങ്കിലും വ്യക്തിയാണെങ്കിലും വാർത്തകളാണെങ്കിലും സക്സസ് ആണെങ്കിലും ഒക്കെ പ്രപഞ്ചശക്തി നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുതരും. അതിന് നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ മതി. അതിന് ഒന്നിനെയും തേടിക്കൊണ്ട് ഓടിപ്പോകണ്ട. എന്ത് മായാവലയങ്ങൾ നമ്മുടെ മുന്നിൽ വന്ന് കളിയാട്ടം നടത്തിയാലും അതിലേക്ക് ഫോക്കസ് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ ഉള്ളിലേക്ക്, നമ്മളുടെ ആത്മാവിലേക്ക് നമ്മൾ സറണ്ടർ ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നർ വേൾഡിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ശ്വാസം എടുക്കരുത്, ശ്വാസം വിടരുതെന്നുള്ള ഒരു സിദ്ധാന്തം ഈ ഭൂമിയിൽ ആർക്കും ആരോടും പറയാൻ പറ്റില്ല. എത്ര തിരക്കിട്ട രീതിയിൽ നമ്മൾ ജീവിച്ചു പോവുകയാണെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലും സമ്പാദിക്കുകയാണെങ്കിലും ഏത് വലിയ പണക്കാരനായിട്ടോ പാവപ്പെട്ടവനായിട്ടോ ജീവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ആണെങ്കിലും ശ്വാസം എടുക്കരുത് അല്ലെങ്കിൽ ശ്വാസം കുറച്ചു നേരം നിർത്തി വയ്ക്കണമെന്ന് ആരും പറയില്ല. സോ നമുക്ക് എന്ത് ടെൻഷൻ വന്നാലും എത്ര ഇഷ്ടപ്പെട്ടാത്ത ആൾക്കാർ നമ്മളുടെ മുന്നിൽ വന്ന് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചാലും നമ്മളുടെ എനർജിയൊക്കെ ലൂസാവുന്നോ അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെയുള്ളൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ ഒരു പത്ത് മിനിറ്റ് എഴുന്നേറ്റ് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയി നിന്ന്, അല്ലെങ്കിൽ വാഷ്റൂമിലോ എവിടെയെങ്കിലും ഓഫീസുകളിലൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ പോയി നിന്ന് നമ്മളൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ അത് നമ്മളിൽ നിന്നങ്ങ് പോയി. അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നർ വേൾഡിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ആ ഒരു മെഡിറ്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യുമ്പോൾ നമ്മളുടെ സ്പൈൻ എന്ന് പറയുന്നത് വളരെ സ്ട്രെയിറ്റ് ആയിട്ട് എപ്പോഴും വെക്കാനായിട്ട് ശ്രമിച്ചാൽ, അതൊരു പ്രാക്ടീസ് ചെയ്താൽ നമ്മളുടെ ഉള്ളിലുള്ള ആ പ്രാണ എന്ന് പറയുന്നത് ടു ആൻഡ് ഫ്രോ ഇങ്ങനെ ഒഴുകുകയും അൺബ്ലോക്ക്ഡ് ആയിട്ടുള്ള എനർജീസ് പ്രാണ ഇങ്ങനെ ഒഴുകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ തട്ടി തട്ടിയൊക്കെ നിൽക്കുന്നെങ്കിൽ നമ്മൾ എത്ര ഗ്രാറ്റിറ്റ്യൂഡ് കൂടി ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി നമ്മളുടെ ആ ഉള്ള ആ ഒരു ഇന്നർ വേൾഡിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുമ്പോൾ പതുക്കെ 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 ആ ഒരു ബ്ലോക്കെല്ലാം മാറിക്കൊണ്ട് ആ ഒരു പ്രാണ ഇങ്ങനെ ടു ആൻഡ് ഫ്രോ ഇങ്ങനെ ഒഴുകുമ്പോൾ അതാണ് നമ്മളുടെ സ്ട്രെങ്ത്ത്. അത് അതിങ്ങനെ വളരെ ശക്തമായി ഒരു ഓറ പോലെ നമ്മുടെ ചുറ്റിനും ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ആർക്കും നമ്മളെ പിടിച്ചു നിർത്താൻ പറ്റില്ലെന്ന് മാത്രമല്ല, നമ്മളുടെ ഉള്ളിലുള്ള ഒരുപാട് പെയിനിൽ നിന്ന് നമ്മൾ കരകയറി വരുന്നു, heal ചെയ്യുന്നു, ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ നമ്മൾക്ക് സംഭവിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾക്ക് തന്നെ മനസ്സിലാവുകയും ജീവിതം പതുക്കെ വർക്ക്ഷോപ്പിലൊക്കെ കിടന്ന ഒരു വണ്ടി പതുക്കെ അതിൻ്റെ ചക്രങ്ങൾ ചലിച്ച് മുന്നോട്ട് പോകുന്നത് പോലെ നാം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മാറ്റുക, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് അറിയാൻ ശ്രമിക്കുക, നമ്മളെ ഒന്ന് കേൾക്കാനായിട്ട് ഒരല്പം സമയം മാറ്റിവെച്ച് നമ്മളെ ഒരല്പം സ്നേഹിക്കുക. എത്ര പേര് നമ്മുടെ ചുറ്റിനുണ്ടെങ്കിലും ഏത് വലിയ സ്ഥലത്താണെങ്കിലും ഏത് ആളുകൾ നമ്മളുടെ കൂടെയൊക്കെ ഉണ്ടെങ്കിലും എത്ര തരത്തിലുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മൾ പോയാലും എപ്പോഴും നമ്മൾക്ക് മാറ്റിവെക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് നമ്മളാണ് ഏറ്റവും വലുത്. നമ്മളെത്ര സന്തോഷത്തോടെയും സ്മാർട്ടായിട്ടും വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നോ ആ ഒരു എനർജിയും ആ ഒരു ലൈറ്റും ആ ഒരു പ്രപഞ്ചശക്തിയുടെ ആ ഒരു വെളിച്ചവും മറ്റുള്ളവരിലേക്ക് കൂടെ കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇത് നിങ്ങളുടെ ഡെയിലി ഉള്ള റുട്ടീനിലേക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നടപ്പിലാക്കുക. എന്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാലും അതിൽ നിന്ന് ഓടി ഒളിക്കാതെ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. പിന്നെ അവിടെ അത് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഒരുപാട് വേദന അല്ലെങ്കിൽ പ്രയാസം അല്ലെങ്കിൽ ദേഷ്യം, മറ്റുള്ളവരോടുത്തുള്ള അഗ്രഷൻ ഒക്കെ കയറി വരുമ്പോൾ ആ പറയുന്ന വ്യക്തികളോടെല്ലാം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിനോടെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും അങ്ങ് ക്ഷമിക്കുക. പ്രപഞ്ചശക്തിയോടും ക്ഷമ ചോദിക്കുക. ഇനി നമ്മളാണ് തെറ്റ് ചെയ്തതെങ്കിൽ പൂർണ്ണ മനസ്സോടെ അവർക്ക് ക്ഷമ കൊടുക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് ആ ഒരു പ്രശ്നം അങ്ങ് പോവുകയും നമ്മളുടെ ഹൃദയത്തിന് അത്രയും സ്പേസ് ക്രിയേറ്റ് ചെയ്ത് എടുക്കാനായിട്ടും സാധിക്കും. ആ ഒരു പ്രശ്നവും let go ചെയ്ത് പോകാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ആവുമ്പോൾ നമ്മളുടെ ജീവിതം മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിച്ച് വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.